Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
His Holiness Bhakti Vighna Vinasha Narasimharaj കരമനയിലെത്തിയപ്പം പ്രഭുപാദിന്റെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് നേരിട്ട് അനുഭവമുള്ള മൂന്ന് കാര്യങ്ങൾ. അപ്പം അത് ഷെയർ ചെയ്യാന്ന് വെച്ചു. പ്രഭുപാദ് എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളും ഭക്തന്മാരുടെ ആത്മീയ പുരോഗതിക്ക് വളരെയധികം ശ്രദ്ധാലുവായിരുന്നു എന്നാണ് മഹാരാജ് പറയുന്നത്. പ്രഭുപാദ് ഒരു കാര്യം തെറ്റാണെന്ന് പറയുന്നതിന് ഒരിക്കലും ഒരു മടി കാണിച്ചിരുന്നില്ല. എങ്കിലേ അത് നമുക്ക് കറക്റ്റാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പം മഹാരാജ് മൂന്ന് കാര്യങ്ങൾ അതിനകത്ത് പറഞ്ഞായിരുന്നു കരമനയിലെ ആ ക്ലാസ്സിൽ. ഒന്ന്, ഫസ്റ്റ് മഹാരാജ് പ്രഭുപാദ് ബെഡ് റിഡൻ ആയ സമയത്ത് ട്വന്റി ഫോർ അവർ കീർത്തനം നടക്കുമായിരുന്നു. അപ്പോൾ കീർത്തനം നടക്കുമ്പം മഹാരാജും ഒരു ബ്രഹ്മചാരിയും കൂടെ പ്രഭുപാദിന്റെ അടുത്ത് കീർത്തനം ചെയ്ത് ഷിഫ്റ്റാണ്, രണ്ടുപേര് ചേർന്ന് കീർത്തനം ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ പോകും. അത് ബോംബെയിൽ വെച്ചാണ്, വൃന്ദാവനത്തിൽ വെച്ചല്ല. ബോംബെയിൽ തിരിച്ചു വന്നിട്ട് കുറച്ചു നാൾ ബോംബെയിൽ നിന്നിട്ടാണ് പ്രഭുപാദ് അവസാനം ചെലവിട്ടത് വൃന്ദാവനത്തിലാണ്. അപ്പോൾ ബോംബെയിലായിരുന്ന സമയത്ത് മഹാരാജ് ബോംബെയിലുണ്ടായിരുന്നു. അപ്പം ഒരു ബ്രഹ്മചാരിയും മഹാരാജും കൂടെ അവിടെ കീർത്തനത്തിനായിട്ട് ചെന്നു. അപ്പൊ കീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രഭുപാദ് കണ്ണടച്ച് ഉറങ്ങുന്നത് പോലെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. അപ്പം കുറെ കീർത്തനം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് കൂടിരുന്ന ബ്രഹ്മചാരി ബ്രഹ്മചാരി ഗോപാൽ ജയ ജയ ആ ഒരു സോങ് ഉണ്ടല്ലോ അത് പാടാൻ, ഹരേ കൃഷ്ണ പാടിക്കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഗോപാൽ ജയ ജയ എന്നുള്ള ആ സോങ് അത് പാടാൻ തുടങ്ങി. അപ്പോൾ പ്രഭുപാദ് കുറച്ചു നേരം കഴിഞ്ഞിട്ട് കണ്ണ് തുറന്നിട്ട് പറഞ്ഞു, ചാൻ ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞു. അപ്പം മഹാരാജ് അതിനകത്ത് മഹാരാജ് പറയുന്നത് അതെനിക്കൊരു ഡയറക്റ്റ് ഇൻസ്ട്രക്ഷനാണ്. നമ്മുടെ നമ്മുടെ എല്ലാവരുടെയും ഫോക്കസ് ഹരേ കൃഷ്ണ ജപിക്കുന്നതിലായിരിക്കണം. അതാണ് പ്രൈമറി ഇമ്പോർട്ടൻസ്. മറ്റ് ഭജൻസിനേക്കാളിലും ഏറ്റവും പരമമായ ഇമ്പോർട്ടൻസ് ഹരേ കൃഷ്ണയാണ് എന്നുള്ള കാര്യം മഹാരാജ് പ്രഭുപാദ് അതിൽ കാണിച്ചു തന്നു എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമതൊരു ഇൻസ്റ്റൻസ്, മഹാരാജ് കൊൽക്കത്തയിലായിരുന്ന സമയത്ത് പ്രഭുപാദ് അവിടെ വന്നിരുന്നു. അവിടെ വന്ന സമയത്ത് നമുക്ക് വിഗ്രഹത്തിന് സേവനം ചെയ്യുമ്പം പതിനൊന്ന് മണിക്ക് ഫ്രൂട്ട് ഓഫറിങ് ചെയ്യാറുണ്ട്. അപ്പം ഫ്രൂട്ട് ഓഫർ അപ്പോൾ പ്രഭുപാദ് ഒരു ദിവസം ഇരുന്ന ഉച്ചയ്ക്ക് ഇരുന്നപ്പം ഫ്രൂട്ട് കൊണ്ടുവരാൻ പറഞ്ഞു, ഓഫർ ചെയ്ത ഫ്രൂട്ട് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു. അപ്പം ഡിവോട്ടീസ് ഒരിതിൽ കൊണ്ടുവന്നു, ഫ്രൂട്ട് കൊണ്ടുവന്നു. പ്രഭുപാദ് അത് കുറച്ച് കഴിച്ചിട്ട് ആരാ ഇത് മേടിച്ചെന്ന് ചോദിച്ചു. അപ്പം ഡിവോട്ടീസ് പറഞ്ഞു, ദേബു എന്ന് പറഞ്ഞൊരു ബംഗാളിയാണ് മേടിച്ചതെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹമാണ് ഇവിടെ സേവനം ചെയ്യാനായിട്ട് ഈ ഫ്രൂട്ട്സൊക്കെ കടയിൽ നിന്ന് മേടിച്ചുകൊണ്ടിരുന്ന അദ്ദേഹമാണ്. അപ്പം അദ്ദേഹത്തിനെ വിളിക്കാനായിട്ട് പറഞ്ഞു. അദ്ദേഹത്തിനെ വിളിക്കാനായിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം വന്നു, പ്രഭുപാദിന്റെ അടുത്ത് വന്നു. വന്നപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, നീ ഒരു ബംഗാളിയല്ലേ, നിനക്ക് ഭഗവാൻ ഓഫർ ചെയ്യുന്ന ഫ്രൂട്ട്സ് എങ്ങനെ മേടിക്കണം നിനക്കറിയില്ലേ എന്നുള്ള രീതിയിൽ ഇങ്ങനെ ചോദിച്ചു. ഇത് ഹൊറിബിളാണ്, ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഓഫർ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അല്ല മഹാരാജ അതിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ നമുക്ക് പറഞ്ഞു തരുന്നത്, നമ്മൾ വിചാരിക്കും കുക്ക്ഡ് ഫുഡ് തെറ്റ് പറ്റാം, കരിഞ്ഞു പോകാം, അല്ലെങ്കിൽ ഉപ്പ് കൂടി പോകാം. ഫ്രൂട്ടിൽ ഒരിക്കലും തെറ്റ് പറ്റത്തില്ലല്ലോ, അത് എപ്പോഴും പ്യുവറാണെന്ന് വിചാരിക്കും എന്ന്. അപ്പോൾ പ്രഭുപാദ് അതിൽ കാണിച്ചു തന്നു, ആ കാര്യത്തിൽ പോലും നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം എന്നുള്ളൊരു ഇത് പ്രഭുപാദ് കാണിച്ചു തന്നു എന്നുള്ള ഇത് പറഞ്ഞു. പിന്നെ ഒരു പോയിന്റും കൂടെ ഉണ്ട്, വിട്ടുപോയി. ഇതാ ഇങ്ങനെ പ്രഭുപാദ് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും വളരെയധികം ശ്രദ്ധ കൊടുത്തിരുന്നു. ഒരു ഭക്തൻ എന്തെങ്കിലും ഒരു തെറ്റുകൾ പറ്റിയാലും, പിന്നെ മൂന്നാമത്തെ കാര്യം ഇതാണ്, ഒരു വട്ടം വൃന്ദാവനത്തിൽ ഇരിക്കുന്ന സമയത്ത് പ്രഭുപാദ് ബെഡിലായിരുന്നു, ഡെഡ് ബെഡിൽ ഇങ്ങനെ കിടക്കായിരുന്നു. അത് വൃന്ദാവനത്തിലെ ക്ഷേത്രത്തിന്റെ പുറകിലാണ് പ്രഭുപാദിന്റെ റൂം. എല്ലാവരും പോയിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഒരു വട്ടം ഭക്തി വിഘ്ന വിനാശ നരസിംഹരാജ് ഉച്ചയ്ക്കത്തുള്ള ആരതി നോക്കിയപ്പോൾ ആ സമയത്തൊന്നും അധികം ആരും വൃന്ദാവനത്തിൽ ഉച്ച സമയത്തൊന്നും വരുന്നില്ലായിരുന്നു. അപ്പം മഹാരാജും വിഗ്രഹം ഇത് കണ്ടപ്പോൾ മഹാരാജ് കർത്താളെടുത്ത് കീർത്തനം ചെയ്യാൻ തുടങ്ങി. കീർത്തനം ചെയ്യാൻ തുടങ്ങി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് പ്രഭുപാദിന്റെ സെക്രട്ടറി പ്രഭുപാദ് റൂമിൽ നിന്ന് ഓടി വന്നിട്ട് പറഞ്ഞു, എന്തുകൊണ്ടാണ് കർത്ത കീർത്തനത്തിന്റെ കൂടെ മൃദംഗം വായിക്കാത്തത് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഏത് കീർത്തനമാണെങ്കിലും അതിൽ മൃദംഗവും കർത്താലും വേണം എന്നുള്ള കാര്യം പ്രഭുപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പം അതും അദ്ദേഹത്തിന് അന്ന് അദ്ദേഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അദ്ദേഹം മാത്രം കീർത്തനം കർത്താൾ ചെയ്യായിരുന്നു. അപ്പോൾ പ്രഭുപാദ് ഇങ്ങനെ വിട്ടു. പക്ഷെ പ്രഭുപാദ് ടെമ്പിൾ ഹാളിൽ പോലും അല്ല, അതിന്റെ പുറകിലുള്ള ആ റൂം പ്രഭുപാദ് ഹൗസിലാണ്. പക്ഷെ പ്രഭുപാദ് അത് ശ്രദ്ധിച്ച് കേട്ടു. അപ്പോൾ കിടക്കുവാണെങ്കിലും പ്രഭുപാദ് എല്ലാ കാര്യങ്ങളും വളരെ കാര്യത്തിൽ വളരെ ശ്രദ്ധിച്ച് കേൾക്കുമായിരുന്നു. അതുകൊണ്ട് ശിഷ്യന്മാരുടെ എന്തൊക്കെ ഒരു പോരായ്മകളുണ്ടോ അതെല്ലാം കറക്റ്റ് ചെയ്യാൻ പ്രഭുപാദ് അത്ര വ്യഗ്രതയായിരുന്നു. അതിനകത്ത് ഒരിക്കലും ഒരു അമാന്തം കാണിച്ചിരുന്നില്ല. പോട്ടെ, ഇത് ചെറിയ കാര്യമല്ലേ എന്ന് വിട്ടില്ല. കറക്റ്റായിട്ട് കറക്റ്റ് ചെയ്ത് എല്ലാവരെയും കറക്റ്റ് സ്റ്റാൻഡേർഡിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള കാര്യം ഭക്തി വിഘ്ന വിനാശ നരസിംഹരാജ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു.